രാജ്യത്തെ കേന്ദ്ര തൊഴിലാളി സംഘടനകളും കർഷക സംഘടനകളും സംയുക്തമായി പ്രഖ്യാപിച്ച പൊതുപണിമുടക്ക് മലയോര മേഖലയിൽ പൂർണ്ണം. കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടക്കുകയും ബസ്സുകളടക്കമുള്ളവ സർവീസ് നിർത്തിവെക്കുകയും ചെയ്ത സാഹചര്യത്തിൽ പണിമുടക്ക് മലയോര മേഖലയിൽ ഹർത്താൽ പ്രതീതിയായി.
തൊഴിലാളികളെ അടിമകളാക്കും, തൊഴിലാളികളെ അടിമകളാക്കും, തൊഴിലാളികളെ അടിമകളാക്കും.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിൽ കോഡുകൾ പിൻവലിക്കുക, വൈദ്യുതി ഭേദഗതി ബിൽ റദ്ദാക്കുക, കരാർവൽക്കരണം അവസാനിപ്പിക്കുക, തൊഴിൽ സുരക്ഷ ഉറപ്പാക്കുക എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് നടക്കുന്നത്. ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പൊതുപണിമുടക്ക് പ്രഖ്യാപിച്ചിരുന്നത്.
ഐക്യം സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
സ്വകാര്യ bus, K S R T C ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുക്കുന്നതിനാൽ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. പാൽ വിതരണം, പത്രങ്ങൾ, ആശുപത്രികൾ, മെഡിക്കൽ സ്റ്റോറുകൾ, ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസുകൾ, ആംബുലൻസുകൾ എന്നിവയെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. മലയോര മേഖലയിൽ പലയിടങ്ങളിലും പണിമുടക്കാനുകൂലികൾ വാഹനങ്ങൾ തടയുകയും ചെയ്തു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.